ഹലോ ചങ്ങായിസ്, ഇന്ന് നമുക്കൊരു അടിപൊളിയായിട്ട് ഒരു പഴംനുറുക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഇത് ഈസിയാണ്, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് നമുക്ക് ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും. അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് ശർക്കരയിൽ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് മാറ്റി വെക്കുക. ഒരു മിക്സർ ജാറിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കുറച്ച് ഏലക്കയും കൂടി ചേർത്ത് ഇതും പൊടിച്ച് മാറ്റി വെക്കുക. ഒരു കടായിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ്, രണ്ട് ഏത്തപ്പഴം റൗണ്ടായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ ശർക്കര പാനിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പം നമ്മുടെ മിക്സർ ജാറിലിരിക്കുന്ന ഏലക്ക പഞ്ചസാര പൊടിച്ചത് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ദാ ഈ ഒരു പരുവം നന്നായിട്ട് കുറുകി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു കടായിലേക്ക് ഒരു ഒരു ടീസ്പൂൺ നെയ്യും കുറച്ച് കറുത്ത എള്ളും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും അതുപോലെ ഏലക്കയും പഞ്ചസാരയും പൊടിച്ചത് ഒരു കാൽ ടീസ്പൂണും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വറുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇടാവുന്നതാണ് കേട്ടോ. ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി pazham nurukku തയ്യാറാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thank you.